Hello guys, welcome back to Thejus corner. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു മാത്സ് പസിലായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇതുപോലെ തന്നെ മാത്സ് ഫെയറിനൊക്കെ യൂസബിൾ ആയിട്ടുള്ള ഒരു മാത്സ് പസിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ ചോദ്യം. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ? 10 + 10 എന്ന് പറയുന്നത് 6ആണ്. ശരിക്കും 10 + 10 എത്രയാണ്? 20ആണ്. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന 6ആണ്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. 10 എന്ന സംഖ്യയുടെ ഇംഗ്ലീഷ് എന്താണ്? 10. അപ്പോൾ 10-ന്റെ ഇംഗ്ലീഷ് 10 ആണ്. അപ്പം നമുക്കത് ഇവിടെ എഴുതാം, 10. അപ്പോൾ ഇവിടെ ഒരു 10 ഉണ്ട്, അതും 10. അപ്പോൾ ഇത് എത്ര ലെറ്റേഴ്സ് ഉണ്ട് ടോട്ടൽ? അപ്പോൾ TEN മൂന്നായേ, ഇവിടെയും TEN 3. അപ്പോൾ 3 + 3, അപ്പോൾ 3 + 3 എന്ന് പറയുന്നത് 6 ആണ്. അപ്പം അങ്ങനെയാണ് ഇവിടെ 6 വന്നത്. നമുക്ക് അടുത്ത നോക്കാം. അപ്പോൾ അടുത്ത സംഖ്യ ഏതാ? 20. 20 നമുക്കൊന്ന് എഴുതാം, TWENTY. അപ്പോൾ അടുത്തത് എഗെയിൻ 20 ആണ്. അപ്പോൾ TWENTY. ഇത് എത്ര ലെറ്റേഴ്സ് ഉണ്ട് ടോട്ടൽ? 1 2 3 4 5 6. അപ്പോൾ ഇവിടെ 6, ഇവിടെ 6. അപ്പോൾ 6 6 കൂട്ടിയാൽ എത്രയാ? 12. അതാണ് ഇവിടെ വരുന്ന ഈ 12 എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രകാരം അടുത്ത എന്താ വരിക നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. എന്നാൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അടുത്ത ഏതാ? 30. 30 നമുക്കൊന്ന് എഴുതാം, THIRTY. അപ്പോൾ ഒരു 30-യും കൂടെ ഉണ്ട്, THIRTY. അപ്പോൾ 1 2 3 4 5 6. അപ്പോൾ ഇവിടെ 6, അവിടെ 6. അപ്പോൾ ടോട്ടൽ എത്രയാ? 12. അങ്ങനെയാണ് ഇവിടെ ഇതാ മേലെ 12 വന്നത്. അപ്പോൾ നമുക്ക് 0 + 0 എത്ര നോക്കാം. അപ്പോൾ 0-ന്റെ സ്പെല്ലിംഗ് എന്താ? ZERO. അപ്പോൾ അടുത്തത് ZERO. അപ്പോൾ 0 + 0 എത്രയായിരിക്കും? 1 2 3 4. 4ഉം 4 എത്രയാ? 8. അപ്പോൾ 0 + 0 = 8. അപ്പോൾ 8ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഇതുപോലെയുള്ള വെരി ഇൻട്രസ്റ്റിംഗ് പസിൽസിന് വേണ്ടിയിട്ടും മാത്സ് ഫെയറിന് LP UP maths ഫെയറിനൊക്കെ ഉപയോഗപ്രദമായിട്ടുള്ള പസിൽസിന് വേണ്ടിയിട്ടും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.